എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഐറ്റം ഇടിയപ്പമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇഡിയപ്പം എന്താ ഇത്രമാത്രം സ്പെഷ്യൽ എന്ന്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആദ്യം ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്കൊരു 2 കപ്പ് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചോറ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ 2 കപ്പ് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ചോറിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുതലുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഏകദേശം 3/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചോറ് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ചോറ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് 1 കപ്പ് വറുത്ത അരിപ്പൊടിയോ ഇടിയപ്പപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ രീതിയിൽ ഇഡിയപ്പം തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതേപോലെ ചൂടുവെള്ളം ഉപയോഗിച്ച് പൊടി കുഴക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കുന്നത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ആ പാർട്ട് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ ആദ്യം ചോറ് അരയ്ക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവ് പറയാൻ കാരണം ഞാൻ കുക്കറിൽ വെച്ച ചോറാണ് അരയ്ക്കാൻ ഉപയോഗിച്ചത്. അപ്പോൾ ഒരു അല്പം വെള്ളം കൂടുതലായി പോയി. അത് കാരണം ഞാൻ ഒരല്പം പൊടി കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അരയ്ക്കാനെടുക്കുന്ന ചോറിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് അരച്ചാൽ മതി. അങ്ങനെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു ബൗളിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കൈ ഉപയോഗിച്ച് ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. കൈ ഉപയോഗിച്ച് കുഴയ്ക്കുന്ന സമയത്ത് കയ്യിൽ ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഒരു കാരണവശാലും കയ്യിൽ മാവ് ഒട്ടിപ്പിടിക്കില്ല. അങ്ങനെ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് സേവനാഴിയിലേക്ക് ഇട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതേപോലെ ഇഡിയപ്പം തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡിയപ്പം കിട്ടും. അതേപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇഡിയപ്പം തയ്യാറാക്കിയെടുക്കാം. ഇനി സേവനാഴിയുടെ ഏറ്റവും ചെറിയ ഹോൾസ് ഉള്ള അച്ച് അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ആ മാവ് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ രീതിയിൽ ഇഡിയപ്പം തയ്യാറാക്കിയെടുക്കുമ്പോൾ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് സോഫ്റ്റായ ഇഡിയപ്പം കിട്ടും. ശരിക്കും പഞ്ഞി പോലത്തെ ഇടിയപ്പമാണ് ഈ രീതിയിൽ തയ്യാറാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ പൊടിയുടെ അളവ് നമുക്ക് വളരെ കുറയ്ക്കാനും പറ്റും. നമ്മൾ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് ചോറാണ്. ശരിക്കും സോഫ്റ്റ് ആയിട്ടുള്ള ഇഡിയപ്പം ഈ രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇഡലിച്ചെമ്പയിലേക്ക് ഒരല്പം വെള്ളം വെച്ച് കൊടുത്ത് വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഇഡിയപ്പം വെച്ച് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. നിങ്ങൾ ഈ രീതിയിൽ ഇഡിയപ്പം തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അതേപോലെ തന്നെ നമുക്ക് വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മുടെ ഇഡിയപ്പം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡിയപ്പം വേവിക്കുന്ന സമയത്ത് അതിലേക്ക് ഒരല്പം തേങ്ങ ചിരകിയത് കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരാം. ബൈ.